ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വന്നതേ ഞങ്ങൾ ഇതിൻ്റെ ഇടയിലൊരു കിളി ഇരിപ്പുണ്ട് കേട്ടോ. അതിനെ ഇങ്ങനെ നിരീക്ഷിച്ചാണ്. അത് കുറേ നേരം അവിടെ ഇരിക്കും, പിന്നെ പറന്ന് അടുത്ത കൊമ്പിലേക്ക് പോവും, പിന്നെ വീണ്ടും അവിടെ വന്നിരിക്കും. അപ്പം എനിക്ക് തോന്നി അതിനവിടെ എവിടെയോ ഒരു കൂടുണ്ടെന്നുള്ളത്. അങ്ങനെ അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ തന്നെ ചുറ്റിക്കിടന്ന് കളിക്കട്ടെ. അപ്പം അങ്ങനെ ഞങ്ങൾ നോക്കി നോക്കി അതിനിങ്ങനെ നോക്കിയിരുന്ന് അതങ്ങനെ അവിടെ തന്നെ ഇരിക്കും. കുറേ നേരം കഴിയുമ്പോൾ അങ്ങോട്ട് മാറും, പിന്നെ ഇങ്ങോട്ട് മാറും, അങ്ങനെ തന്നെ അതിൻ്റെ പരിപാടി കണ്ടോ. ആ കൊമ്പിലേക്ക് പോവും, പിന്നെ നേരെ തിരിച്ച് ഇങ്ങോട്ട് വരും. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഇരുന്നിരുന്ന് ഇങ്ങനെ നോക്കിയിരുന്ന് ഇതിനെ തന്നെ നിരീക്ഷിച്ചിരിക്കുകയായിരുന്നു, അതെവിടാ കൂടുക. അപ്പം ഞങ്ങൾ കുറേ നോക്കിയിട്ടൊന്നും കണ്ടില്ല. പിന്നെ ഞങ്ങൾ പോയി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നോക്കുമ്പോൾ കിളി അവിടെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇതൊന്ന് കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം എന്നുള്ള രീതിയിൽ അതിനെ തന്നെ നോക്കിയിരുന്ന്. അങ്ങനെ കുറേ നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങളതിൻ്റെ കൂട് എവിടാന്നുള്ളത് കണ്ടെത്തി. അത് ഒരു ഇതുമില്ലാതെ അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാണ്, ആരെങ്കിലും അത് കൂട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അതാരെങ്കിലും വരുന്നുണ്ടോ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെയുള്ള ശ്രദ്ധയാണ് കേട്ടോ.
ചിന്നു കുപ്പിയിലൊരു കുപ്പി വെള്ളം എടുത്തു കുളിക്കാൻ.
അങ്ങനെ
നല്ല വെള്ളമൊന്നും കിട്ടിയില്ല.
ശ്രദ്ധിച്ച് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അതവിടെ തന്നെ ഇരിപ്പുണ്ട്.
എടുക്കാം. ഹലോ.
പിന്നെ അത് താഴേക്ക് പറന്നുപോയി. താഴത്തെ കൊമ്പിൽ ഇതാ ഇവിടെ ഒരു ഉണക്കച്ചുള്ളിയിലിരിപ്പുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അത് മുകളിലേക്ക് പറന്നു പോവും.
ആ അൽഫാം കൊടുത്ത് ചൂടാക്കത്തില്ലായിരുന്നോ?
അത് തന്നെ അത് പിന്നെയും പറന്നു, പിന്നെയും പറന്നു.
ഏ? ഓവനിൽ വെച്ച് ചൂടാക്കി തരാം.
അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് ഇങ്ങനെ ഇരിക്കുകയാണത്.
പിന്നെ എനിക്ക് മതി.
അത് കഴിഞ്ഞ് ഞങ്ങളങ്ങനെ അതിനെ തപ്പി തപ്പി പോയപ്പോൾ ദാ അതിൻ്റെ കൂടിരിക്കുന്നു. ഒരു കൊക്കോൻ്റെ ഇതേലൊരു ചെറിയൊരു കൂട്. അതായത് പെട്ടെന്ന് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റത്തില്ലാത്ത രീതിയിലാണ് കേട്ടോ അതിൻ്റെ കൂടിരിക്കുന്നത്. ഒരു കൊക്കോ കമ്പിൻ്റെ ഉള്ളിൽ രണ്ട് കമ്പിൻ്റെ അവിടെ അങ്ങനെ ഒരു കൂട്. അതിൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ തപ്പി കണ്ടുപിടിച്ച് എത്തിയപ്പോഴത്തേക്ക് ആ കുഞ്ഞുങ്ങൾ പറന്നു പോയിട്ടോ. ഇതുങ്ങളെ പിന്നെ കാണുന്നില്ലായിരുന്നു. അതിൻ്റെ ഇല രണ്ട് കവരേൻ്റെ ഇലേൻ്റെ ഒക്കെ ഇടയിൽ നമുക്ക് കണ്ടുപിടിക്കാൻ കുറച്ച് പാടാണ്.
ഇവിടെ ഒന്നൊരു കമ്പ് പോലും ഇല്ല ഒന്ന് പിടിക്കാൻ.
എത്ര വിദഗ്ധമായിട്ടാണ് ഇവരുണ്ടാക്കുന്നതല്ലേ കൂട്, ആർക്കും കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
പിടി.
അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.